ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീട്ടിലെ പ്ലാവിലെ ചക്ക എടുത്ത് നമ്മൾ ചക്കയുപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാമെന്ന് അറിയാം, എങ്കിലും നമ്മൾ ഈ കാണാത്ത പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ വിദേശത്തൊക്കെ ഉള്ളവർക്ക് കാണാൻ പറ്റട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചക്ക മുറിച്ച് രണ്ടായിട്ടാക്കി നല്ല സൂപ്പറായിട്ട് വിളഞ്ഞ ചക്കയാണ്. നമ്മൾ വീണ്ടും അതിനെ രണ്ടായിട്ടാക്കണം. നമുക്കിതിൻ്റെ ചുളയൊക്കെ എടുക്കണം. അതുതന്നെ സൗകര്യപ്രദമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ചെറിയ ചെറിയ പീസായിട്ടാക്കണം. അങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടാക്കിയതിന് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഉപ്പേരി കഴിക്കുമ്പോൾ നല്ല സ്വാദാണ്, പക്ഷേ അതൊന്ന് എടുത്ത് നമ്മൾ വറുത്തെടുക്കുന്നിടം വരെ നല്ലൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതിന് പിന്നെ നല്ലൊരു കഷ്ടപ്പാടുണ്ട്. അന്നേരം നമ്മൾ ചക്കയൊക്കെ മുറിച്ചതിന് ശേഷം അതിനകത്ത് ഈ ഒരു കറയുണ്ട്, ചക്കയുടെ അരക്കുണ്ട്. അന്നേരം അരക്കൊക്കെ നമ്മൾ ആ ചകിരിയൊക്കെ ഇട്ട് നന്നായിട്ട് തൂക്കണം. തൂത്തതിന് ശേഷം ഓരോ ഇങ്ങനെ മടലേന്ന് നമ്മൾ ഓരോ ചുളയായിട്ട് ഇങ്ങനെ അടർത്തി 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 എടുക്കണം. അതിൻ്റെ ചകിണിയൊക്കെ കളഞ്ഞ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അന്നേരം ആദ്യമേ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചുള അടർത്തി ചക്കയിൽ നിന്ന് എടുക്കുകയാണ്. സത്യത്തിൽ ഈ ചക്ക കൊണ്ട് പല ഉപയോഗങ്ങളുമുണ്ട്. നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാം, അതിനകത്ത് ചക്കക്കുരു എടുത്ത് മെഴക്കൂട്ടി വെക്കാം, അതുപോലെ തന്നെ കറി വെക്കാം, അതിൻ്റെ ചുളയെടുത്ത് നമുക്ക് വേവിക്കാം, ഉപ്പേരി വറക്കാം. പിന്നെ ചക്കയും കൊണ്ടുള്ള സിപ്പപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്ക ഉണക്കി പൊടിച്ച് വിദേശത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഒരു ഡിമാൻഡാണ് സത്യത്തിൽ. ഇതിൻ്റെ മടലൊക്കെ ചെത്തിന് ശേഷം അതിൻ്റെ കൂഞ്ഞി തോരൻ വെക്കുന്നതും അങ്ങനെ കേട്ടിട്ടുണ്ട്. ചക്കച്ചുളയിൽ നിന്ന് നമ്മളതിനകത്തെ കുരുവെല്ലാം എടുത്ത് മാറ്റി ചുള വേർതിരിച്ച് വെക്കണം. അങ്ങനെ ചുള വേർതിരിച്ചതിന് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതെല്ലാം റെഡിയാക്കിയ ശേഷം വേണം നമുക്കിത് അരിയാൻ തുടങ്ങാൻ. ഇപ്പോൾ നമ്മൾ ആ ഒരു ചക്കയെല്ലാം നമ്മളതിനകത്ത് കുരുവെല്ലാം കളഞ്ഞ് റെഡിയാക്കി ഇങ്ങനെ ഓരോന്നോരോ നമ്മളിപ്പോൾ അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ്. ഞാനിവിടെ ഇത് അരിഞ്ഞ് ഞാനും മമ്മിയും പപ്പായോട് ഇരുന്ന് അരിഞ്ഞ് ഇപ്പോൾ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഈ അരിഞ്ഞ ചക്കച്ചുള എടുത്ത് നമ്മൾ ഉരുളിക്കകത്തോട്ടിടുകയാണ്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഈ വെളിച്ചെണ്ണ തിളച്ചോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഒരു ചുള ഇട്ടിട്ടുണ്ട്. അപ്പം നല്ലൊരു വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കച്ചുള എടുത്ത് ഉരുളിക്കകത്തോട്ടിടാം. അങ്ങനെ ഉരുളിക്കകത്തോട്ട് ചക്കച്ചുള ഇട്ടു. ആദ്യമേ നമ്മൾ ഇനി ഇളക്കാൻ പാടില്ല, ഇതൊന്ന് വെന്ത് വേണം മൂക്കാൻ. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം നമ്മളിതിനെ വേവിക്കാൻ സമയം കൊടുക്കുക. അങ്ങനെ വെന്തെല്ലാം റെഡി ആയതിനു ശേഷം ഒരു കിലുക്കമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപ്പ് ഇടുകയാണ്. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഒരു ഇച്ചിരി സമയം കൂടെ നമ്മളതിനെ മൂക്കാൻ സമയം കൊടുക്കണം. ചക്കയൊക്കെ വറുക്കാൻ ഏറ്റവും ബെസ്റ്റ് നമ്മൾ വിറകടുപ്പിലാണ്. അന്നേരം നമ്മൾ വെളിയിൽ ഒരു അടുക്കള ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് ഇങ്ങനെയുള്ള വറക്ക് പരിപാടിക്കൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് വെളിയിൽ അടുക്കള ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത് റെഡിയാക്കിയിരിക്കുന്നത്. അന്നേരം നമ്മുടെ ചക്ക ഏകദേശം മൂത്തിട്ടുണ്ട്. ചക്കച്ചുള മൂത്തതിൻ്റെ സൈനാണ് ഉരുളിയിലൊക്കെ തട്ടുമ്പോൾ ഒരു കിലുകിലെ സൗണ്ട് കേൾക്കും. അല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണം ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ നമ്മുടെ ചക്കച്ചുള മൂത്തിട്ടുണ്ട്. നമ്മളത് പാത്രത്തിനകത്തോട്ട് മാറ്റുകയാണ്. ചക്ക വറുത്തതിൻ്റെ ടേസ്റ്റ് കൂടുന്നത് അത് ഇരിക്കുമ്പം തോറുമാണ്. അപ്പോൾ ഇപ്പം കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളിത് എടുക്കുമ്പോൾ. ഇപ്പോൾ നമ്മൾ ചക്ക വറുത്തൊരു പാത്രത്തിൽ എടുത്ത് വെച്ചതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. നല്ല മഞ്ഞിച്ച കളറാണ്, അത്രയ്ക്ക് നല്ല വിളഞ്ഞതായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അത് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം കടിച്ചു നോക്കി, നല്ല മൊരുമൊരാന്നിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ വറക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ്. നമുക്കിഷ്ടമുള്ള ആ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.